നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ അവസ്ഥ അതിഭീകരമായ ഒരു സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിനെ എതിർക്കാൻ ആർക്കും തന്നെ സാധിക്കില്ല. സർക്കാർ തന്നെ, ധനമന്ത്രി തന്നെ ഇത് തുറന്ന് സമ്മതിക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിയും കടമെടുത്താൽ കേരളത്തെ സംബന്ധിച്ച് വലിയൊരു കയത്തിലേക്ക് ചാടി പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന കേരളത്തെ വീണ്ടും കടമെടുക്കാൻ അനുവദിച്ചില്ലെങ്കിൽ വലിയ സാമ്പത്തിക ദുരന്തമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയനായിരുന്നു ഇങ്ങനെയൊരു വാദം മുന്നോട്ട് വെച്ചത്. ഇത് തികച്ചും വിചിത്രവും ബാലിശവുമാണെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലെ കടവും ബാധ്യതകളും കേരളത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. വീണ്ടും കടം വാങ്ങി അത് ധൂർത്തടിക്കാനൊരു നീക്കം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ല, അനുവദിക്കില്ല. ഇനിയും കടമെടുത്ത് ചിലവ് ചെയ്യുന്നതാണ് വൻ ദുരന്തത്തിന് വഴിവെക്കുന്നത്. കടമെടുപ്പിന് നിശ്ചയിച്ചിട്ടുള്ള പരിധിയും കടന്നുള്ള കടമെടുപ്പിലേക്കാണ് കേന്ദ്ര അനുമതി തേടിപ്പോയതും കേന്ദ്രം അതിന് അനുമതി നൽകാതിരുന്നതും. കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ പോകുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു നീക്കമായി മാത്രമേ നോക്കിക്കാണാൻ കഴിയൂവെന്നാണ് K Surendran ഈ ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. കേരളം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ പോകുന്നത് വളരെ നല്ലതാണെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമലാ സീതാരാമൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചും കേന്ദ്ര നിലപാടിനെക്കുറിച്ചും കൂടുതൽ വ്യക്തത വരാൻ അത് ഉപകരിക്കും. കേന്ദ്രം കേരളത്തിന് എല്ലാ മേഖലയിലും കൈയയച്ചാണ് സഹായം ചെയ്യുന്നത്. ചില മേഖലകളിൽ അർഹിക്കുന്നതിൽ കൂടുതൽ നൽകുന്നുണ്ട്. ഇതിനെല്ലാം വ്യക്തമായ കണക്കുള്ളത് കേന്ദ്ര ധനമന്ത്രി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതെല്ലാം മറച്ചുവെച്ച് Pinarayiയും കൂട്ടരും കേന്ദ്ര സർക്കാരിനെതിരെ അസത്യ പ്രചരണം നടത്തുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓഫ് ബജറ്റ് ബോറോവിങ്ങിൻ്റെ തിരിച്ചടവ് ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഗ്യാരണ്ടിയിലാണ് കേരളം ഇങ്ങനെ കടമെടുക്കുന്നത്. അതുകൊണ്ടാണ് ഓഫ് ബജറ്റ് ബോറോവിങ്ങിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അപ്പോഴും ധനകാര്യ കമ്മീഷൻ അനുവദിച്ചതിനേക്കാൾ കൂടുതൽ കടമെടുപ്പ് ഇക്കഴിഞ്ഞ 2 സാമ്പത്തിക വർഷത്തിൽ കേരളം നടത്തിയിരിക്കുന്നു. അതിന് എല്ലാവിധ അനുവാദവും കേന്ദ്ര ധനമന്ത്രി നൽകിയിരിക്കുന്നുവെന്നും വ്യക്തമാക്കി. സാമൂഹ്യ പെൻഷൻ ഉൾപ്പെടെ കേരളം ആവശ്യപ്പെട്ടതിൽ കൂടുതൽ കേന്ദ്രം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ചിലവഴിച്ചതിൻ്റെ കണക്ക് നൽകുകയും ചെയ്തു. വീണ്ടും അപേക്ഷിക്കുകയും ചെയ്താൽ മാത്രമേ തുടർ ഗഡുക്കൾ ലഭ്യമാകൂ. പല പദ്ധതികളും ഇത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കേന്ദ്രം നൽകുന്ന പണം വാങ്ങി ചിലവഴിക്കുന്നതല്ലാതെ അതിൻ്റെ കണക്ക് യഥാസമയം നൽകുന്നില്ല എന്നും സുരേന്ദ്രൻ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. കിട്ടാനുള്ള നികുതി കുടിശ്ശിക കാര്യക്ഷമമായി പിരിച്ചെടുക്കുകയും അനാവശ്യ ചെലവുകളും ധൂർത്തും അവസാനിപ്പിച്ച് മുന്നോട്ട് പോവുകയുമാണ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ കേരളത്തിന് കഴിയൂ. ഇതേ ഉള്ളൂ കേരളത്തിന് മുന്നിലുള്ള ഏക മാർഗം. കേന്ദ്ര വിരോധം മാത്രം പ്രചരിപ്പിച്ച് എല്ലാ കാലത്തും ജനങ്ങളെ വിഡ്ഢികളാക്കാൻ Pinarayiയും കൂട്ടരും ശ്രമിക്കേണ്ടതില്ല എന്നും ഈ അവസരത്തിൽ സുരേന്ദ്രൻ തന്നെ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.